ഹലോ ഗൈസ്, നമ്മളിന്ന് ഫാമിലി ട്രിപ്പ് പോകുന്നത് വയനാട്ടിലേക്കാണ്. ഈസ്റ്റർ കഴിഞ്ഞൊരു ആഫ്റ്റർ പാർട്ടി നമ്മൾ വയനാട്ടിൽ ആഘോഷിക്കുകയാണ് ഗൈസ്. ഇത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ഉണ്ട്. ഇതാ നമ്മുടെ ഈ പിന്നെ ചാനലിന്റെ ഓണർ ഇതാ നിൽക്കുന്നു, മാറി നിൽക്കുന്നു. അതുപോലെ തന്നെ ആൻറ്റി ഉണ്ട്, ഇതാ ചാച്ചനുണ്ട്, അമ്മച്ചിയുണ്ട്, അതുപോലെ എന്റെ അനിയന്മാരുണ്ട്. ഞങ്ങളെല്ലാവരും ഇതാ വയനാട്ടിലേക്ക് ഇന്ന് ട്രാവൽ ചെയ്യാൻ പോവുകയാണ്. ഇരിട്ടിയിൽ നിന്നും വയനാട്ടിലേക്കൊരു അഡ്വഞ്ചർ ട്രാവലിംഗ് ആണ് നമ്മൾ നടത്താൻ പോകുന്നത്. നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ഉണ്ട്. ഇതാ ഗൈസ്, ബാക്കി നമുക്ക് കാണാം ഗൈസ്. ഗൈസ്, നമ്മളിന്ന് വയനാട്ടിലേക്ക് പോകുന്ന രണ്ട് വണ്ടികളിലായിട്ടാണ്. ആ, ഒരു വണ്ടിയിൽ ഇതാ പാപ്പന്മാർ ആൻറ്റിമാരൊക്കെ പോകുന്നുണ്ട്. അടുത്ത ഞാനും എന്റെ അനിയന്മാരും ഇതാ വല്യച്ചാച്ചനും കൂടിയാണ് അടുത്ത വണ്ടി പോകുന്നത്. നമ്മളിവിടുന്ന് നേരെ ആറളം ഫാം വഴിയാണ് കേളകം കയറി അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങളിത് ഇവിടുന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്യുകയാണ് ഗൈസ്. ബാക്കി നമുക്ക് കാണാം ഗൈസ്. നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത് ആറളം ഫാമിൽ കൂടിയാണ്. ഞാൻ പറഞ്ഞിരുന്നു നമ്മൾ ആറളം ഫാമിൽ കൂടെയാണ് ആ, വയനാട്ടിലേക്ക് പോകുന്നതെന്ന്. ആ, ഇതാണ് ആറളം ഫാം. നമ്മളിപ്പോൾ ആറളം ഫാമിലേക്ക് കയറി. ആ, ഇവിടെ മെയിനായിട്ട് കശുമാവ്, അതുപോലെ തന്നെ റബ്ബർ, ഇതൊക്കെയാണ് മെയിനായിട്ട് ഫാമിലുള്ളത്. ഇവിടെ കുറേ പേര് താമസിക്കുന്നുണ്ട്. അവരാണ് ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ആ, അത്യാവശ്യം ആ, കുറേയധികം ഏക്കേഴ്സായിട്ട് കിടക്കുന്ന ഒരു ഫാമാണ്. വളരെ ഫേമസ് ആയിട്ടൊരു ഫാമാണ് ആറളം ഫാം. നന്നായി ആനയുടെ ശല്യമൊക്കെ ഉള്ള, വളരെ കുറേ ടൈം ആന ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ആന ഇറങ്ങിയിട്ടുണ്ട്. ആന കാരണം പലരും മരിക്കാനിടയായിട്ടുണ്ട്. പലരെയും ആനകൾ ഇവിടുത്തെ കുറച്ച് ഭീകരന്മാരായ ആനകളുണ്ട് ഇവിടെ. അപ്പം അങ്ങനെ വളരെ ഫേമസ് ആയൊരു സ്ഥലമാണ് ആറളം ഫാം. ആറളം ഫാമിന്റെ കറക്റ്റ് നടുഭാഗത്തൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. നമ്മളിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇതാ നേരെ വന്നു. നേരെ വന്നത് ഇപ്പോൾ കൊട്ടിയൂർ അമ്പലത്തിന്റെ പാർക്കിങ്ങിലാണ്. അത് അവിടെയായിട്ടാണ് മെയിൻ അമ്പലമുള്ളത്, കൊട്ടിയൂർ അമ്പലം. അത് കഴിഞ്ഞ് നേരെ ഇത് ഈ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു പുഴയുണ്ട്. ഈ പുഴയുടെ അക്കരെ ഒരു അമ്പലമുണ്ട്. അവിടെ ഉത്സവ സമയത്താണ് അവിടെ മെയിൻ പ്രോഗ്രാംസും കാര്യങ്ങളുള്ളത്. ഇപ്പം ഏകദേശം നെക്സ്റ്റ് മന്തോടുകൂടി അവിടെ ഉത്സവം സ്റ്റാർട്ട് ചെയ്യും. ഒരു ഒരു മാസത്തിന് മേളിലുള്ളൊരു ഉത്സവമാണ്. ആ, മഴക്കാലത്താണ് മെയിനായിട്ടുള്ള ഉത്സവം. മഴ മഴ സമയത്താണ് ഉത്സവം നടക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് കുറച്ചുകൂടെ അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ ചുരം സ്റ്റാർട്ട് ചെയ്യാണ് നമ്മുടെ വെസ്റ്റേൺ ഘാട്ട്സ് വയനാട്. നമ്മൾ ഇന്ന് വയനാട്ടിലേക്കാണ് ട്രാവൽ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് കൊട്ടിയൂർ അമ്പലം. വളരെ ഫേമസ് ആയ അമ്പലമാണ്. ഇവിടുത്തെ വളരെ ഫേമസ് ആയ ഉത്സവമാണ്. നമ്മളിപ്പം കൊട്ടിയൂർ അമ്പലത്തിൽ നിന്ന് നേരെ പാൽച്ചുരം, അതായത് നമുക്ക് കണ്ണൂർ ജില്ലയിൽ നിന്ന് ഏറ്റവും പെട്ടെന്ന് വയനാട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ആ, റോഡാണ് പാൽച്ചുരം വഴി. പാൽച്ചുരം വഴി കയറി നമ്മളിപ്പോൾ ബോയ്സ് ടൗൺ എത്തി, അതായത് വയനാട് ജില്ലയിലെത്തി. നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ പോയിന്റ് ബാണാസുരയാണ്. ബാണാസുര ബാണാസുരയുടെ ഡാമുണ്ട്. അതുപോലെ കുറേ ഗെയിമിങ് പരിപാടികൾ, അഡ്വഞ്ചർ പരിപാടികളൊക്കെ ആയിട്ട് ഇവിടെ ഉണ്ട്. അതാണ് എൻട്രൻസ് പോയിന്റ്. നമ്മൾ എൻട്രൻസ് ടിക്കറ്റ് എടുത്ത് കയറി.
പത്ത് വയസ്സിന് മുകളിലുള്ളവർക്ക് നാൽപ്പത് രൂപയാണ് ടിക്കറ്റ്. പത്ത് വയസ്സ് വരെ ഇരുപത് രൂപ കുട്ടികൾക്ക്. ഇവിടുന്ന് തന്നെ ഇവിടുന്ന് നേരെ വന്നാൽ ഇവിടുന്ന് നമുക്ക് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇവിടുന്ന് വേറൊരു ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ട്രാവലറുണ്ട്. കാരണം ഇവിടുന്ന് കുറച്ചങ്ങോട്ട് ദൂരമുണ്ട് നടക്കണമെങ്കിൽ. അപ്പം അവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് ആ ട്രാവലറിൽ ഡാമിൻ്റെ അവിടെ പോകാം. ഡാമിൻ്റെ അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ ബോട്ടിങ് പരിപാടിയൊക്കെ ഉണ്ട്. ഞങ്ങളൊരു വൺ മന്ത് മുമ്പ് അവിടെ വന്നിരുന്നു. അപ്പം ഇത്രയും തിര- തിരക്കൊന്നുമില്ലായിരുന്നു. ഈസ്റ്ററിൻ്റെയും അതുപോലെ തന്നെ ലീവുകളുടെയൊക്കെയാണെന്ന് തോന്നുന്നു, ഹോളിഡേയ്സൊക്കെ ആണല്ലോ അതിൻ്റെ ആണെന്ന് തോന്നുന്നു. ആ, എൻ്റെ അങ്കിളാണ്. ഇവർ കോട്ടയത്ത് തിരുവല്ലയിൽ നിന്ന് വന്നതാണ് ഈസ്റ്റർ ഇവിടെ ആഘോഷിക്കാൻ. ആ, എല്ലാവരും നമ്മൾ ഇവർ നാളെ തിരിച്ചു പോകും. അതിനു മുമ്പ് ഞങ്ങളൊരു വയനാട് ട്രിപ്പ് പ്ലാൻ ചെയ്തതാണ്. ഓക്കെ ഗെയ്സ്, ബാക്കി നമുക്ക് കാര്യങ്ങൾ ബാണാസുര ഡാമിൽ പോയിട്ട് കാണാം. അതുപോലെ തന്നെ നമ്മുടെ കൂടെ അനിയന്മാരുണ്ട്. അവന്മാർക്ക് ഇവിടെ ഇലക്ട്രിക് കാറിലൊക്കെ കയറണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതും കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ കയറാൻ പോകും. ഇലക്ട്രിക് കാറിൽ കയറിയേക്കുവാണ്. ഇതാ ഇതാണ് വണ്ടി, ഇതാണ്. ഇതെല്ലാവരും ഉണ്ട്. ഇതാ. ഇതാണ് ഇലക്ട്രിക് കാറിൻ്റെ സെറ്റപ്പ്. വൺ ഫിഫ്റ്റി റുപ്പീസാണ് പെർ പേഴ്സൺ വരുന്നത്. ഞങ്ങൾ അഞ്ച് പേര് കയറി. കുഴപ്പമില്ല, നല്ലതാണ്. ആ, കുട്ടികൾക്കൊക്കെ നന്നായിട്ട് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. ആ, അവരൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തു. ആ, നല്ല അടിപൊളിയാണ്. ഇവിടെ വന്നിട്ട് ഒരു നല്ലൊരു ആ, കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഇതാണിത്. അതുപോലെ തന്നെ ഇവിടെ തന്നെയാണ് ഹൊറർ റൂമും വരുന്നത്. പിന്നെ ത്രീ ഡി ത്രീ ഡി അല്ല, ത്രീ ഡിയോ ഫൈവ് ഡി ആണോ, ഫൈവ് ഡി തിയേറ്ററും വരുന്നത് ഇവിടെ തന്നെയാണ് വരുന്നത്. എല്ലാം ഏകദേശം വൺ ഫിഫ്റ്റി വൺ എയ്റ്റി റുപ്പീസാണ് പെർ പേഴ്സണ് ചാർജ് ചെയ്യുന്നത്. നമ്മൾ ഇവിടുന്ന് ട്രാവലറിലാണ് ഡാമിൻ്റെ അങ്ങോട്ട് പോകുന്നത്. ഇതാ ട്രാവലർ വന്നു. ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപയാണ് ടിക്കറ്റ് വരുന്നത് ഇവിടുന്ന്. അതായത് ടു സൈഡ് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുപത്തഞ്ചാണ് വരുന്നത്. ഇപ്പോൾ ട്രാവലർ വന്നിട്ടുണ്ട്. ആ, ഇനി ട്രാവലറാണ് മുകളിലേക്ക് പോകുന്നത്. അത് കഴിഞ്ഞ് അവിടുന്ന് തിരിച്ചു പോരുമ്പോൾ ആ ടിക്കറ്റിൽ തന്നെ നമുക്ക് തിരിച്ചും വരാം. നമ്മൾ പതിനൊന്ന് പേരാണ്. പതിനൊന്ന് പേർക്ക് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ ടിക്കറ്റ് എടുത്തു. ഇവിടുന്ന് ജസ്റ്റ് ഒരു വൺ കിലോമീറ്റർ ഉള്ളൂ. പക്ഷേ കയറാനാണെങ്കിൽ ഈ വെയിലത്ത് നടന്നു കയറാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ ട്രാവലറിനാണ് പോകുന്നത്. ഒരു തണലുള്ള ഏരിയ ആണ്. നമ്മൾ അവിടുന്ന് വെയിൽ, നല്ല വെയിലുണ്ട്. ആ വെയിൽ കൊണ്ട് വന്ന് ഇതാ ഇപ്പം ഇവിടെ ഒരു ഇരിക്കാൻ പറ്റുന്ന ഏരിയ ഉണ്ട്. നല്ല കാറ്റുണ്ട്. വെയിലുണ്ടെങ്കിലും പക്ഷെ നമുക്ക് ചൂടങ്ങനെ ഫീൽ ചെയ്യില്ല. കാരണം ഡാമിൽ നിന്ന് നല്ല കാറ്റുണ്ട്. അപ്പോൾ ഇവ മനസ്സിലാവും, കാറ്റിൻ്റെ സൗണ്ട് ഉണ്ടാവും. ഇത് അവിടെ എല്ലാവരും അവർ രണ്ട് സൈഡിലേക്കും വ്യൂ ആണ്. ഇത് നമ്മൾ കയറി വന്ന ഭാഗം, അപ്പുറത്ത് ഡാമിൻ്റെ ഭാഗം. ഇതാ കാണുന്നതാണ് ബേസ് പോയിന്റ്. അതായത് നമ്മൾ അവിടെ നിന്നാണ് ട്രാവലറിൽ കയറിയത്. അവിടുന്ന് കയറി ഇതാ ഈ വഴി ഇങ്ങനെ മുകളിലേക്ക് വന്ന് ഇഷ്ടംപോലെ ആൾക്കാർ നടന്നു വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ കൂടെയുള്ള അനിയന്മാർ ഇതാ റീൽസ് പരിപാടി ചെയ്യാണ്. ഇതാ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതാ ഗൈസ് കണ്ടോളൂ, എഴുപത്തഞ്ച് വയസ്സുള്ള ഞങ്ങളുടെ അമ്മച്ചിയാണ് ഇരുന്ന് സിമ്പിളായിട്ട് പിള്ളേരാടുന്ന പോലെ ആടുന്നത്. അമ്മച്ചി വളരെയധികം എൻജോയ് ചെയ്യാണ്. അമ്മച്ചിക്ക് ഒന്നാമത് അഡ്വഞ്ചറൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. ആളാണ് ഏറ്റവും കൂടുതൽ അഡ്വഞ്ചർ കാര്യങ്ങളിൽ നമ്മളെല്ലാം പ്രോത്സാഹിപ്പിക്കുന്ന ആളാണ്. ആൾ വളരെ സിമ്പിളായിട്ടിരുന്ന് ആടുന്നുണ്ട്. ആൾക്ക് സ്പീഡ് പോരെന്നാണ് പറയുന്നത്. ഗൈസ്, ഞങ്ങളിതാ ഇവിടെ ബാണാസുരയിൽ സ്പീഡ് ബോട്ടിൽ കയറിയിരിക്കുകയാണ്. ഇതാ ഇവിടെ സ്പീഡ് ബോട്ടിൽ കയറി ഞങ്ങൾ അഞ്ച് പേര് ഞങ്ങൾ അഞ്ച് പേര് കയറി. അഞ്ച് പേരുടെയും ഏഴ് പേരുടെയും ബോട്ടാണ് നമ്മൾ ഇത് ചെയ്തത്, ടിക്കറ്റ് എടുത്തത്. അപ്പോൾ ഏഴ് പേരുടെ പേരെ അവർ കയറുന്നുണ്ട്, ഞങ്ങൾ അഞ്ച് പേര് കയറി. ഇതാ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. വലിയൊന്നും പോണ്ട.
ഞാൻ അതിന്റെ അകത്ത് നോക്കും. ഇങ്ങനെ
ഗൈസ്, നമ്മളിപ്പോൾ ബാണാസുര ഡാമിൻ്റെ സെൻറ്ററിലാണുള്ളത്. ഇതാ കറക്റ്റ് നമ്മൾ സെൻറ്റർ ഭാഗത്തുള്ളത്. നമ്മുടെ ചേട്ടൻ നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി ഒന്ന് നിർത്തി തന്നാണ്. ഇത് അവിടെ നമുക്കൊരു അടിപൊളി റിസോർട്ട് കാണാൻ പറ്റും ഇതാ ഭാഗത്തായിട്ട്. ഇതാ ഏറ്റവും നന്നായി ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഒന്നാണ് ഈ ബോട്ട്. ഈ സ്പീഡ് ബോട്ട് തന്നെ എടുക്കണം. അഞ്ച് പേരുടെ ഉണ്ട്, ഏഴ് പേരുടെ ഉണ്ട്. സ്പീഡ് ബോട്ട് തന്നെ എടുക്കണം. കിടിലം വ്യൂ ആണ്, നല്ല രസമാണ്. ഈ നട്ടുച്ച വെയിലത്ത് നല്ല തണുപ്പാണ്. നമ്മളവിടെ കാണുന്ന റിസോർട്ടിൻ്റെ ഒരു മൗണ്ടൻ ഷാഡോ എന്നാണ് ഇതിൻ്റെ. അതിൻ്റെ എൻട്രി അപ്പർ ഭാഗത്തൂടെയാണ്. നമ്മുടെ അടുത്ത ബോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
വീഡിയോ എടുക്കും. നമ്മൾ അപ്പൊ നാളെ രണ്ടു ദിവസം ഇത് കാണുന്നുണ്ട്. അപ്പൊ നമ്മൾ ചിന്തിക്കുമ്പം നമ്മൾ അന്നേരം അതിന്റെ വാല്യൂ മനസ്സിലാവും.
അത് ശരിയാ.
മനസ്സിലായോ?
അത് അത്
അതാ നമ്മളത് അത് എടുക്കായിരുന്നു അല്ല.
അത് വേണം. ഇവരുടെ ഇത് ലൈവായിട്ടൊരു ലൈവായിട്ട് എൻജോയ് ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്കിനി പട്ടായന്റെ കാര്യം പറയാൻ പറ്റുന്നില്ല. പട്ടായത്തെ
പട്ട പറ്റില്ലല്ലോ.
ഞങ്ങൾ വിയറ്റ്നാമിലെ ആ വിയറ്റ്നാമിൽ ഇതേപോലെ മൂന്ന് മണിക്കൂർ ഇതാണ് ഈ മരത്തിന്റെ ഇടയിൽ ഒന്നല്ല, അത് തിരമാലയാണ്.
നമ്മള് വിയറ്റ്നാമിൽ കണ്ട കാര്യം പറയുന്നത് ആ പാലത്തെ.
അത് അത് മറ്റേ ഇതില്ലേ, ഉം, തീര തീര സൈഡ്.
ഗെയ്സ്, നമ്മളിതാ ബോട്ടിങ് കഴിഞ്ഞ് സിപ്പ് ലൈനിൽ കയറാൻ വേണ്ടി വന്നേക്കാണ്. ഇതിൻ്റെ പോയിന്റ് ഇതാ ഇവിടെയാണ് ടിക്കറ്റ് എടുക്കുന്നത് വരുന്നത്. നാനൂറ് രൂപ. ഞങ്ങൾ രണ്ടുപേരാണ് കയറുന്നത്. രണ്ട് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
ഇന്നത്തെ വീഡിയോയിലെ വോയിസ് കൊടുത്തിരിക്കുന്നത് ചേട്ടായിയുടെ ചേട്ടൻ്റെ മോനാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. രണ്ട് ടിക്കറ്റ് എടുത്തതിന് ശേഷം വീണ്ടും രണ്ട് ടിക്കറ്റും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു.